ആരുടെയും മുഖത്ത് നോക്കാനാവാതെ മൈന ചമ്മി ചമ്മി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
Hello check, hello hello.
ഞാൻ അല്പം താമസിച്ചു പോയി.
തെറ്റാതെ ചൊല്ലാൻ അറിയാമോ? അറിയാമോ?
അത്യാവശ്യമാണെങ്കിൽ
ആണ്. ഒരു സാമ്പിൾ നോക്കാം.
Ready, one one two three five.
ഏത് കണ്ണ് ചോരയില്ലാത്തവന് ഈ കൊടുഞ്ചതി ചെയ്തത്?
ജനഗണ മംഗളദായ.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ.
ഇത് വലിയ തിന്മയാണ്. എന്തൊക്കെ ബഹളമായിരുന്നു.
ജനഗണ മംഗള.
എങ്ങനെ?
ജനഗണ മംഗള.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
ആരുടെയും മുഖത്ത് നോക്കാനാവാതെ മൈന ചമ്മി ചമ്മി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
ജനഗണ മംഗളദായക ജയ ഹേ.
നീ ഇത് കണ്ടോടെ? കണ്ടു. പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.